നീതി കിട്ടിയിരിക്കും, ലഭ്യമാക്കിയിരിക്കും എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഉറപ്പു നൽകിയ വാളയാർ കേസിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിൽ ഒരു പ്രതി പോലും ഇല്ല എന്ന കണക്കിൽ എല്ലാവരും രക്ഷപ്പെടുന്നത്. എല്ലാ ഭാഗത്തെയും വീഴ്ച പുറത്തു വരുമ്പോഴും ആർക്കും ഉത്തരവാദിത്തം ഇല്ലാത്തത്. 13ഉം 9ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊന്നവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത വ്യവസ്ഥയാണ് നമ്മുടേത്.
നമസ്കാരം. ആകെ ഇരുട്ടാണ്, കുറച്ച് വെളിച്ചമുള്ളൂ. അതെ, കുറച്ച് വെളിച്ചം. ആ വെളിച്ചത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളാണ് മൊത്തം ഈ ഇരുട്ടായി പുറത്ത് നിൽക്കുന്നത്. നമ്മുടെ മുമ്പിൽ വരുന്ന വാർത്തകൾ, ആ വാർത്തകളെ ഒന്നും പറയാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയുടെ മുമ്പിൽ ഞാനുണ്ടായിട്ടില്ല. ഞാനിങ്ങനെ തെരഞ്ഞു വന്നപ്പോൾ DGP നമ്മുടെ സുഹൃത്ത് ദീപു ഗോപാലിൻ്റെ ഒരു പോസ്റ്റ് കാണുമായിരുന്നു. DGP Deepu Gopal അന്നും പോസ്റ്റുമായിട്ടുണ്ട് എന്നുള്ളത്.
ചോദ്യങ്ങളാണ്. വിദ്യാഭ്യാസമില്ല, ലോകപരിചയമില്ല, ഒന്നുമില്ല. പക്ഷേ ആ ചോദ്യങ്ങളുടെ പൂരമുണ്ടല്ലോ, നമ്മുടെ ഓരോരുത്തരുടെയും നെഞ്ചിൽ വന്ന് തറയ്ക്കുന്നതാണ്.
ഇനി വന്നത് മറ്റൊന്നുമല്ല, ബോച്ചയുടെ കാര്യം പറയാനൊന്നുമില്ല. അത് മാധ്യമങ്ങൾ ആഘോഷമാക്കട്ടെ, അവരുടെ പരസ്യമാണ്, അവരുടെ ഇഷ്ടമാണ്, എന്തെങ്കിലും ആവട്ടെ, നമ്മൾ പറയുന്ന പോലെ അതിലൊന്നും പറയാനില്ല.
Justice denied, justice delayed, justice denied എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഒരു വർഷം.
വാളയാർ കേസ് നമ്മുടെ മുമ്പിൽ കണ്ട കുറേ കാലം മാധ്യമങ്ങൾ റേറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ച ഒരു വാർത്തയാണ്. ആ കുട്ടികൾക്ക് എങ്ങനെ ആദരാഞ്ജലികൾ പറയുമെന്ന് എനിക്കറിയില്ല. അവർക്ക് മാത്രമേ പറയേണ്ടൂ എന്നുള്ളതാണ് ആ കുട്ടികളുടെ വിഷമം. അതെങ്ങനെ ആയിരുന്നു എന്നുള്ളത് ചിന്തിക്കുന്നതിന് അപ്പുറമാണ്. നമ്മളൊരു പൂച്ചക്കുട്ടിയെ പോലും കൈവിടാതെ അവർ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴേ ആ കൊച്ചു കുട്ടികൾക്ക് ഉണ്ടായൊരു അനുഭവം അത് പറയാൻ പറ്റുന്നതല്ല. ഞാൻ പല പോസ്റ്റുകളും കണ്ടു. ഹരീഷ് വാസുദേവൻ അന്ന് തന്നെ എഴുതിയ പോസ്റ്റ് മുമ്പ് വായിച്ചിട്ടുണ്ട്. അന്ന് ഞാനൊരു ചെറിയൊരു പോസ്റ്ററൊക്കെ തയ്യാറാക്കിയിട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അപർണ സെന്നിൻ്റെ ഒരു പോസ്റ്റ് മാത്രമാണ് ഞാനിവിടെ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപർണ സെൻ വളരെ കൃത്യമായിട്ട് ആ ഒരു കാലം ഓർത്തെടുത്ത് ഒരു മണിക്കൂർ മുമ്പ് എഴുതിയതാണ്. വാളയാർ കേസിൻ്റെ അന്വേഷണം നീതിയുക്തമായി പുരോഗമിക്കുന്നു എന്നതാണ് ഇപ്പോൾ മാതാപിതാക്കളെ പ്രതി ചേർക്കുന്നതിൽ നിന്ന് മനസ്സിലാവാൻ കഴിയുന്നത്. വാളയാർ കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ട് എങ്ങനെ എന്ന അന്വേഷണത്തിന്റെ ഭാഗം അതന്വേഷിക്കാനാണ് ഞാനും ക്യാമറമാനായിരുന്ന ഷമീറും കൂടി അന്ന് പാലക്കാട്ടേക്ക് പുറപ്പെട്ടത്. അന്ന് റിപ്പോർട്ടർ TV-യിലാണ്. ഷമീർ PBക്ക് ടാഗ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിന്റെ സത്യാവസ്ഥ ഒരു ഡോക്യുമെന്ററി ആക്കി പുറത്തു കൊണ്ടുവരണം എന്നതായിരുന്നു ഉദ്ദേശം. ആദ്യം ഞങ്ങൾ എത്തിയത് സംഭവം നടന്ന വീട്ടിൽ തന്നെയാണ്. കുട്ടികളുടെ അച്ഛനോടും അമ്മയോടും ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പക്ഷെ ആ നിമിഷം മുതൽ അവർ പറയുന്നതിലെ വൈരുദ്ധ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
രണ്ടാമത്തെ കുട്ടി മരിച്ച് നിൽക്കുന്നത് ആദ്യം കണ്ടത് അമ്മയാണെന്ന് അച്ഛനും, അല്ല അത് കണ്ടത് അച്ഛനാണെന്ന് അമ്മയും. അങ്ങനെ മൊത്തത്തിലുള്ള ആ വൈരുദ്ധ്യം അത് വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിനിടയ്ക്ക് വരുന്ന ഫോൺ കോളുകൾ ഇതൊക്കെ വല്ലാത്ത ഒരു ഫീലുണ്ടാക്കി. അത് പക്ഷേ പൊതുബോധത്തിന് നമ്മൾ പറയുന്ന പോലെ കുറാഞ്ചേരിയിലും മണ്ണിടിച്ചിലുണ്ടായത് പാറമടയാണെന്ന് പറയാനായിട്ട് വിനു വി ജോണൊക്കെ കഴിയുമായിരുന്നു ആ ഒരു അവസ്ഥയിൽ. എന്ന് പറഞ്ഞാൽ ഇവർ കണ്ടെത്തുന്ന ചത്തത് കീചകനാച്ചാൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന ഉദാഹരണങ്ങൾ, അതാണല്ലോ മലയാളത്തിൻ്റെ പൊതുബോധം. ഇപ്പം ഈ ചർച്ചയെന്നൊക്കെ ഇപ്പം ഇതൊക്കെ വിട്ടുകളയും, പിന്നെ ഇതൊന്നും ചർച്ച ഉണ്ടാവില്ല, നമുക്കറിയാം. എനിക്കിപ്പോഴും വേറൊരാളോടുകൂടി പറയേണ്ടതുണ്ട്, അത് ദീപുവിനോടാണ്. ദീപുവിൻ്റെ അന്നത്തെ പോസ്റ്റ് ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മൾ പൊതുധാരയ്ക്ക് വിരുദ്ധമായി പോസ്റ്റ് ഇടുക എന്നുള്ളത്. നമ്മുടെ ആളുകൾ പോലും, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും നമ്മളെ അവിശ്വസിക്കുന്ന ഒരു കാലമാണ്. ദീപു, ബിഗ് സല്യൂട്ട് അന്ന് പറഞ്ഞതിന്.
ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളത്. കാരണം
അതെ അതെ, അത് തന്നെയാണ് ജനങ്ങളുടെ സംശയം. കാരണം ഈ അമ്മയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്, അതായത് നവംബർ 9-ന് വിചാരണ പിന്നെ കോടതി കേൾക്കാനിരിക്കെ, കോടതി ഈ കാര്യങ്ങൾ കേൾക്കാനിരിക്കെ, ഈ ഹർജി കേൾക്കാനിരിക്കെ ഇവരിപ്പോ സമരം നടത്തുന്നത് എന്തിനാണെന്നുള്ള ഒരു ഇത് കാര്യമുണ്ട്. പക്ഷെ ഇവരോട് എല്ലാ ബഹുമാനവും സ്നേഹവും അവരോടുള്ള സഹതാപം അല്ല, നമ്മുടെ കരുതലും അവരോടൊപ്പം തന്നെയാണ്. അവരെന്ത് പറഞ്ഞാലും കേൾക്കാൻ നമ്മൾ കേരളീയ സമൂഹം ബാധ്യസ്ഥരാണ്. എല്ലാരും തെറ്റുകാരാണ് ഇതിനകത്ത്. ഇവർക്കും തെറ്റുണ്ടോന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്കും തെറ്റുണ്ട്.
അപർണയുടെ ഈ നിലപാട് കൊണ്ട് തന്നെയാണ് ഇന്ന് റിപ്പോർട്ടർ ടിവിയിലെ അപർണ ഇല്ലാതായി പോയത്. പക്ഷേ കാലം അവർക്ക് കരുതി വെച്ചിരിക്കുന്നത് അല്ല, നിങ്ങളെ എന്താ പറയുക, വേണ്ട രീതിയിൽ തന്നെ കാലം കാണും. നിങ്ങൾക്കുള്ള ആ റെസ്പെക്റ്റ് അവിടെ തന്നെ ഉണ്ടാവും അപർണ, അതിലൊരു സംശയമില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുജയ പാർവതി ഒരു വാർത്ത കിട്ടി വരുമ്പോഴേ ആ വാർത്ത നെഞ്ഞത്തൊരു ബാഡ്ജും കുത്തി, കറുത്ത ബാഡ്ജും കുത്തി കേരളമേ ലജ്ജിക്കൂ എന്ന് പറഞ്ഞ് വല്ലാത്ത നിലയ്ക്ക് 24-ലിരുന്ന് ബഹളം ഉണ്ടാക്കി. എന്തു പറയാൻ, എന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതിങ്ങനെയാണ്, ഇത് കേരളമാണ്. നമുക്കാകെ കൂടിയുള്ള പ്രതീക്ഷ ഇവരുടെയൊക്കെ റേറ്റിംഗ് 85 പോയിന്റ് വരെ ആയി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു ദിവസം ഇങ്ങനെ പോകുന്നു. ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചർച്ചയ്ക്ക് എടുക്കാന്ന് എനിക്കറിയില്ല. മിക്കതും ബോച്ചയായിരിക്കും. കാരണം ഇപ്പോൾ ബോച്ചയുടെ പിന്നാലെയാണല്ലോ. കൂടെ ബോച്ചേനെ ന്യായീകരിക്കാനായിട്ട് രാഹുൽ ഈശ്വറും. ഈശ്വര. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ. തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ.